നാഗലശ്ശേരി ഗവൺമെന്റ് ഐടിഐയിൽ ക്ലാസുകളുടെ ഉദ്ഘാടനം ഡിസംബർ 7-ന് നടക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. നാഗലശ്ശേരി ഗവൺമെന്റ് ഐടിഐക്ക് 2024-25 വർഷത്തെ ബജറ്റിലാണ് അംഗീകാരം നൽകിയത്. Draftsman civil, information technology, 3D printing, computer embroidery designing എന്നീ നാല് കോഴ്സുകൾക്കാണ് ഐടിഐക്ക് വേണ്ടി അംഗീകാരം നൽകിയിട്ടുള്ളത്. ഇതിൽ ഡ്രാഫ്റ്റ്മാൻ സിവിൽ, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ കോഴ്സുകൾ ഇപ്പോൾ ആരംഭിക്കും. ഓരോ കോഴ്സിലും 24 വീതം 48 വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ അഡ്മിഷൻ നൽകിയത്. 7-ാം തീയതി രാവിലെ 10:30-ന് മന്ത്രി എം ബി രാജേഷ് ഔപചാരിക ഉദ്ഘാടനം നടത്തും. 9-ാം തീയതി ക്ലാസുകൾ ആരംഭിക്കും.
വെള്ളിയാങ്കല്ലിലെ ഇറിഗേഷന്റെ സ്ഥലമാണ് അതിന് കണ്ടിട്ടുള്ളത്. അവിടെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. 9-ാം തീയതി മുതൽ ക്ലാസ് ആരംഭിക്കും. ഡിസംബർ 9-ാം തീയതി മുതൽ ക്ലാസ് ആരംഭിക്കും. അപേക്ഷാ ഫോറം വിതരണം നേരത്തെ ആരംഭിച്ചു. 7-ാം തീയതി പുതിയ ഐടിഐയുടെ ഔദ്യോഗികമായിട്ടുള്ള താൽക്കാലിക ക്ലാസ്സുകളുടെ ഉദ്ഘാടനം നടക്കുക. അപ്പോൾ തൃത്താലയെ സംബന്ധിച്ച് ഒരു ദീർഘകാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ദിവസമാണ് ഡിസംബർ 7 എന്നത്. അന്ന് ഇതിന് ഉദ്ഘാടനം നടക്കും. ഈ ഐടിഐകൾക്ക് 24-25-ലെ ബജറ്റിൽ അംഗീകാരം നൽകിയിരുന്നതാണ്. അപ്പൊ നാല് കോഴ്സുകളാണ് തൃത്താല ഐടിഐയിൽ ആരംഭിക്കുക. അതിലൊന്ന് ഡ്രാഫ്റ്റ്മാൻ സിവിൽ, രണ്ട് information technology, 3D printing, computer embroidery designing. ഈ നാല് കോഴ്സുകളാണ്. അതിൽ ഇപ്പോൾ ഈ വർഷം ആരംഭിക്കുന്നത് രണ്ട് കോഴ്സുകളാണ്, ഡ്രാഫ്റ്റ്മാൻ സിവിലും ഇൻഫർമേഷൻ ടെക്നോളജി.